അല്ല, അതല്ലേ ഞാൻ പറഞ്ഞേ, ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഇവിടുന്ന് ഇറങ്ങാം. ആ, എന്നിട്ട് നമുക്ക് നേരെ ആശുപത്രി പോവാം, കുഞ്ഞിനെയും തള്ളയും കാണാം, വീട്ടിൽ പോവാം. അതല്ല, ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കണം. ആ ആ ശരി.
പാവം കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല.
അറിയിക്കണ്ട സാറേ, സംഭവം നടക്കുന്നവരെ അറിയിക്കണ്ട. അതുവരെ സമാധാനമായിട്ടിരുന്നോട്ടെ.
സാറേ, എന്തുപറ്റി?
എന്ത് പറ്റാനാ?
എന്താ
മണ്ടു.
ഇതെന്താ? എന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല,
എന്താണ്
എനിക്കിത് സഹിക്കാൻ വയ്യല്ലോ.
സാറേ, എന്താ പറ്റിയെന്ന്? എന്താ പറ്റിയേ? എന്ത് നിങ്ങൾ മിണ്ടാതിരിക്കണം? ആരെങ്കിലും ഒന്ന് പറയ്. പിന്നെന്താ സുഗത സാറിന്റെ റിസൾട്ട് വന്നാ ക്യാൻസർ ആണോ?
വെറുതെ ഇല്ലാത്ത പറയല്ലേ, അതൊന്നുമല്ല, അതിന് വലിയ കാര്യം.
പിന്നെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയ എന്താ കാര്യമെന്ന്.
ഇനിയിപ്പോ എന്തിനാ ഒളിപ്പിച്ചു വെക്കണത്? അങ്ങോട്ട് പറയാ, അതാ നല്ലത്.
എന്തായാലും അറിയണ്ടേ, സാറ് പറഞ്ഞു.
ആ മണ്ടൊരു കാര്യം ചെയ്യും, അവിടെ ഇരിക്കൂ.
സാറ് പറഞ്ഞോ, ഞാനിവിടെ നിന്നോളാം.
ഇത് നിന്നിട്ട് കേൾക്കേണ്ട കാര്യമല്ല, അവിടെ ഇരിക്കൂ. സാറ് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി സംയമനത്തോടുകൂടി കേൾക്കണം.
അതെ,
എടുത്തു ചാടിയിട്ട് ഒന്നും ചെയ്യരുത്. ഞങ്ങൾ രണ്ടാണുങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. കാര്യം എന്താന്ന് വെച്ചാ, നാളെ മുതൽ നമ്മുടെ ഓഫീസിൽ പഞ്ചിങ് മെഷീൻ വെക്കാൻ പോവുകയാണ്. ആ ഇതുവരെ നമ്മൾ ഓഫീസിൽ വന്നതുപോലെ തോന്നിയ സമയത്ത് വരാനോ തോന്നിയ സമയത്ത് നമുക്ക് ഓഫീസിൽ നിന്ന് പോകാനോ ഇനി മുതൽ പറ്റില്ല.
പറ്റില്ല മണ്ടു.
ഇനി 10 മണിക്ക് നമ്മൾ എത്തണം. 10 മണിക്ക് എത്തിയിട്ട് നമ്മൾ ആദ്യം പോയിട്ട് ഇതിനകത്ത് നമ്മുടെ വിരലടയാളം കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മളിവിടെ വന്നു എന്ന് രജിസ്റ്റർ ചെയ്യപ്പെടുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ 5 മണിക്ക് തിരിച്ചു പോകുന്ന സമയത്തും ഇതിനകത്ത് പോയിട്ട് വിരലടയാളം കൊടുക്കണം. അപ്പം മാത്രമേ നമുക്ക് ആ ഒരു ദിവസത്തെ ശമ്പളം കിട്ടൂ. ഇനി എങ്ങാനും നമ്മൾ വരാൻ 10 മണി എന്നുള്ളത് ഒരു മിനിറ്റ് അധികം കഴിഞ്ഞു എന്ന് വിചാരിക്കുക, പോയി അന്നത്തെ ദിവസം ശമ്പളേ പോയി. ഈ വിവരം അറിഞ്ഞത് മുതൽ ലില്ലി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറയാവുന്നിടത്തോളം പറഞ്ഞു കഴിഞ്ഞു, ഒരു രക്ഷയില്ല.
മണ്ടു മണ്ടു, ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്.
സാറ്, ഞാനിതെങ്ങനെ സഹിക്കും സാറ്? രാവിലെ എന്തൊക്കെ പണി കഴിഞ്ഞിട്ടാണെന്നറിയാമോ ഞാൻ പറഞ്ഞത്? ഞാൻ നൂറേ നൂറ് ഓടിയിട്ടാണ് സാറേ ഇപ്പൊ 11:30-ക്കെങ്കിലും ഇവിടെ എത്തണത്. ഈ 10 മണിക്ക് വരണമെങ്കിൽ ഞാൻ എങ്ങനെ വരുവേ?